ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം അല്പം ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ന് അർദ്ധരാത്രി പതിനൊന്ന് മുപ്പതിന് യു എസ് ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് നടക്കാനിരിക്കുന്നു. അതിൽ പലിശ നിരക്ക് തീരുമാനങ്ങളുണ്ടാകും. മീറ്റിംഗിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ മീറ്റിംഗിൽ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത പത്ത് ശതമാനമായി കുറയുകയും സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന മീറ്റിംഗിൽ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത അറുപത് ശതമാനമായി കണക്കാക്കുകയും ചെയ്യുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ സൂചനകൾ ലഭിക്കും. മീറ്റിംഗിൽ വന്നേക്കാവുന്ന തീരുമാനവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണവിപണി ഇറങ്ങുമെന്ന പ്രതീക്ഷ നിലനിൽക്കുമ്പോൾ തന്നെ നിരക്ക് ഈ സമയത്ത് കുറച്ചേക്കില്ലെന്ന ധാരണ ദിവസങ്ങൾക്ക് മുൻപേ ഉള്ളതിനാലും അതുമൂലം വിപണി ഇറങ്ങിയതുകൊണ്ടും നാളെ സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാവില്ല എന്ന നിഗമനം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് എണ്ണൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.